അമ്പംകുന്ന് ബീരാൻ ഔലിയ ചരിത്ര കഥാപ്രസംഗം പാർട്ട് ത്രീ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകരക്ഷിതാവായ സർവശക്തനായ അള്ളാഹുവിൽ എല്ലാം സമർപ്പിച്ച് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്തും സമർപ്പിച്ച് അൽ അജ്മീർ ഫക്കീർ അമ്പംകുന്ന് ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ ചരിത്ര കഥാപ്രസംഗം മൂന്നാം ഭാഗം ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുകയാണ്. അതെ, അപ്പോൾ രണ്ടാം ഭാഗത്തിൽ നാം പറഞ്ഞു വെച്ചത് ഉപ്പാപ്പ അവറുകൾ ചന്തക്കുന്നിലൂടെ ഒരു ഹോട്ടലിൻ്റെ മുമ്പിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ആ ഹോട്ടലിൻ്റെ മുതലാളി മഹാനായ ഉപ്പാപ്പ അവറുകളെ ഒറ്റപ്പന്നിയും കൂട്ടരും പോകുന്നത് കണ്ടോ എന്ന് കളിയാക്കി പറഞ്ഞു. അങ്ങനെ ഉപ്പാപ്പ അവനെ നോക്കി പുഞ്ചിരിച്ച് നടന്നകന്നു. മഹാനവറുകളുടെ കറാമത്ത് അവിടെ കണ്ടു. അവനുള്ള ശിക്ഷ പെട്ടെന്നിറങ്ങി. എന്തായിരുന്നു ആ ഹോട്ടൽകാരന് സംഭവിച്ചത്? എന്ത് ശിക്ഷയാണ് അയാൾക്ക് ലഭിച്ചിരിക്കുക? അതേ, ഈ ഗാനത്തിലൂടെ നമുക്ക് കേൾക്കാം. അവിടെ മഹാനോരേ കറാമത്ത് കാണുന്നേ, ഒരു ഒറ്റ പന്നിയും അവിടെ എത്തിടുന്നേ, ആ കട ഒന്നാകെ കുത്തി മലർത്തുന്നേ, അന്ന് ആ ഹോട്ടലും പാടെ നശിക്കുന്നേ. അവിടെ മഹാനോരേ കറാമത്ത് കാണുന്നേ, ഒരു ഒറ്റ പന്നിയും അവിടെ എത്തിടുന്നേ, ആ കട ഒന്നാകെ കുത്തി മലർത്തുന്നേ, അന്ന് ആ ഹോട്ടലും പാടെ നശിക്കുന്നേ. ഉള്ള സമ്പാദ്യവും പാടെ തകരുന്നേ, പിന്നീടയാളും ദാരിദ്രനായി തീരുന്നേ. മുത്ത് മഹാനോരെ പുച്ഛിച്ചത് കൊണ്ടേ ഇന്നും അവിടെ ആ ശാപം നിലനിൽക്കുന്നേ. ഉള്ള സമ്പാദ്യവും പാടെ തകരുന്നേ, പിന്നീടയാളും ദാരിദ്രനായി തീരുന്നേ. മുത്ത് മാനോരെ പുച്ഛിച്ചത് കൊണ്ടേ ഇന്നും അവിടെ ആ ശാപം നിലനിൽക്കുന്നേ. അവിടെ മഹാനോരെ കറാമത്ത് കാണുന്നേ, ഒരു ഒറ്റ പന്നിയും അവിടെ എത്തിയിടുന്നേ, ആ കാടായൊന്നാകെ കുത്തി മലർത്തുന്നേ. അന്ന് ആ ഹോട്ടലും പാടെ നശിക്കുന്നേ. അതേ, മഹാനായ ബീരാൻ ഔലിയ ഉപ്പാപ്പയെ കളിയാക്കിയ അവൻ്റെ ഹോട്ടലിലേക്ക് അത് അല്പസമയത്തിനുള്ളിൽ ഒരു ഒറ്റപ്പന്നി കയറി വരുന്നു. എവിടെ നിന്നാണ് അത് വരുന്നത് എന്ന് ആർക്കും മനസ്സിലായില്ല. ആ പന്നി ഹോട്ടലിനുള്ളിൽ കയറി ഹോട്ടലിലെ സകല സാധന സാമഗ്രികളും കുത്തി നശിപ്പിച്ചു. അത് എല്ലാം കുത്തി നശിപ്പിച്ചു കൊണ്ടേയിരുന്നു. ഹോട്ടൽ പാടെ തകർന്നു. അതോടെ അവൻ്റെ അഹങ്കാരവും തീർന്നു. പിന്നീട് അയാൾ ആകെ ദരിദ്രനായി മരണപ്പെട്ടു. ഇന്നും ആ ശാപം അവിടെ നിലനിൽക്കുന്നു. പിന്നീട് ഇന്നോളം അവിടെ ആര് എന്ത് കച്ചവടം ചെയ്താലും അധികകാലം മുന്നോട്ട് പോയിട്ടില്ല എന്ന് പറയപ്പെടുന്നു. പിന്നീട് മഹാനവറുകൾ അജ്മീറിലേക്ക് തന്നെ പുറപ്പെട്ടു. അവിടെ ഒരു മാളികയിൽ കുറച്ചു കാലം താമസിച്ചു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ കെട്ടിടത്തിൻ്റെ ഉടമസ്ഥനായ തങ്ങൾ ഉപ്പാപ്പാനോട് പറഞ്ഞു, വളരെ കാലമായില്ലേ ഇതിൽ താമസിക്കുന്നു, ഇനി റൂം വാടക തരണം. ഇത് കേട്ട് ഉപ്പാപ്പ കൈമലർത്തി ഇപ്രകാരം പറഞ്ഞു, ഞമ്മളെ കയ്യിൽ എവിടെയാ കായ് തങ്ങളെ? ഉടനെ തങ്ങൾ പറയുകയാണ്, വാടക തരാൻ കയ്യില്ലെങ്കിൽ റൂം ഒഴിഞ്ഞു തരണം എന്ന് പറഞ്ഞുകൊണ്ട് ആചാനുബഹുവായ തങ്ങൾ ഉപ്പാപ്പയുടെ കൈ പിടിച്ച് വലിച്ചു പുറത്താക്കി. ഈ സമയം ഉപ്പാപ്പ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തങ്ങളോട് ചോദിച്ചു, ഈ കെട്ടിടം കൊടുക്കുന്നോ? ഉടനെ തങ്ങൾ പറഞ്ഞു, കൊടുക്കുന്നു, എന്താ വേണ്ടത്? അപ്പോൾ ഉപ്പാപ്പ വളരെ സൗമ്യമായി, എന്താ തരേണ്ടത്? അപ്പോൾ തങ്ങൾ ഒരു പരിഹാസത്തോടെ, ഒരു ഇരുപതിനായിരം എടുക്കിൻ. അപ്പോൾ ഉപ്പാപ്പ വലതുഭാഗത്ത് മഹാനായ ഹാജ റളിയല്ലാഹു അൻഹുവിനെ നോക്കി ഇപ്രകാരം പറഞ്ഞു, ശിപായി അല്ലേ കായും കൊണ്ടുവരുന്നത്? അപ്പോൾ അവിടെ ഒരു അത്ഭുതം സംഭവിക്കുന്നു. എന്തായിരുന്നു അത്? അതേ ഈ ഗാനത്തിലൂടെ നമുക്ക് കേൾക്കാം. ഒരു കൂർപ്പൻ തൊപ്പിയും വേച്ചിട്ട് നാല് പോക്കറ്റുള്ള കോട്ടിട്ട് മുത്തിമാനോരടുത്തേക്ക് ഒരു വ്യക്തിയോ മാത എത്തുന്നു. ഒരു കൂർപ്പൻ തൊപ്പിയും വേച്ചിട്ട് നാല് പോക്കറ്റുള്ള കോട്ടിട്ട് മുത്ത് മഹാനോരടുത്തേക്ക് ഒരു വ്യക്തിയോ മാത എത്തുന്നു. പോക്കറ്റിൽ നിന്നും ഒരു കെട്ട് പണവും അങ്ങോട്ടെടുത്തിട്ട് എണ്ണുക പോലും നോക്കാതത് മഹാനോരെ കയ്യിൽ കൊടുക്കുന്നേ. പോക്കറ്റിൽ നിന്നും ഒരു കെട്ട് പണവും അങ്ങോട്ടെടുത്തിട്ട് എണ്ണുക പോലും നോക്കാതത് മഹാനോരെ കയ്യിൽ കൊടുക്കുന്നേ. ഒരു കൂർപ്പൻ തൊപ്പിയും വെച്ചിട്ട് നാലി പോക്കറ്റുള്ള കോട്ടിട്ട് മുത്തി മഹാനോര അടുത്തേക്ക് ഒരു വ്യക്തിയോ മാതായത്തുന്ന്. ഉപ്പാപ്പ തങ്ങളെ കയ്യിലെ ആകാശം അങ്ങ് കൊടുക്കുന്നേ, തങ്ങളും കാശത് എണ്ണുന്നേ, ഇരുപതിനായിരം ഉണ്ടെന്നേ, തങ്ങളും അമ്പരം നീടുന്നേ, മൂപ്പർക്കും ആളെ മനസ്സിലായി, തങ്ങളും പൊട്ടിക്കരയുന്നേ, മാനോട് മാപ്പ് ചോദിക്കുന്നേ. ഒരു കൂർപ്പൻ തൊപ്പിയും വെച്ചിട്ട് നാല് പോക്കറ്റുള്ള കോട്ടിട്ട് മുത്ത് മഹാനോര അടുത്തേക്ക് ഒരു വ്യക്തിയും എത്തുന്നു. അതെ, അപ്പോൾ അവിടെ ഒരു കൂർപ്പൻ തൊപ്പിയും നാല് പോക്കറ്റുള്ള കോട്ടുമിട്ട ഒരാൾ വന്ന് ഒരു കെട്ട് നോട്ട് എണ്ണുക പോലും ചെയ്യാതെ ഉപ്പാപ്പാൻ്റെ കയ്യിൽ കൊടുത്തു. ഉപ്പാപ്പ ആ പണം എണ്ണാതെ തങ്ങളുടെ പക്കൽ കൊടുത്തു. തങ്ങൾ എണ്ണി നോക്കി, കൃത്യം ഇരുപതിനായിരം. തങ്ങളാകെ അമ്പരന്നു. അദ്ദേഹത്തിന് മനസ്സിലായി ഇത് ആരാണെന്നുള്ളത്. തങ്ങൾ പൊട്ടിക്കരയാൻ തുടങ്ങി. തങ്ങൾ ശരിക്കും തങ്ങൾക്ക് ശരിക്കും ആളെ മനസ്സിലായി. വാക്കാൽ അഹങ്കരിച്ചു സംസാരിച്ചതോർത്ത് പൊട്ടിക്കരഞ്ഞപ്പോൾ ഉപ്പാപ്പ പറഞ്ഞു, നിങ്ങൾ നൊലോളിക്കൊന്നും വേണ്ട, നിങ്ങൾ നമ്മളെ കെട്ടെടുത്ത് താമസിച്ചോളി, ഞമ്മക്ക് വാടകയൊന്നും തരണ്ട. അങ്ങനെ ആ കെട്ടിടത്തിന് ഉപ്പാപ്പ മലബാർ ഹൗസ് എന്ന് നാമകരണം ചെയ്തു. ഇന്നും അജ്മീരിൽ ആ കെട്ടിടം ആ പേരിൽ തന്നെ നിലകൊള്ളുന്നു. പിന്നീട് മഹാനവർകൾ നാട്ടിലേക്ക് തന്നെ തിരിച്ചു. ഓരോ നാട്ടിലും ചെന്ന് ദിക്റും മജ്ലിസും നടത്തലായിരുന്നുവല്ലോ മഹാനവറുകളുടെ പ്രധാന പരിപാടി. അങ്ങനെയിരിക്കെ ഒരു നാട്ടിൽ ഉപ്പാപ്പയുടെ മൗലീദും ദിക്റും സദ്യയും മൈതാനത്ത് കെങ്കേമമായി നടക്കുന്ന സമയത്ത് ഒരാൾ ഉപ്പാപ്പയുടെ അടുത്തേക്ക് കടന്നു വന്നു. ആരായിരുന്നു അയാൾ? അതേ ഈ ഗാനത്തിലൂടെ നമുക്ക് കേൾക്കാം. നാട്ടിലെ ഏറ്റവും പ്രശസ്തനായുള്ളൊരു ഹാജിയാണ് അവര്, ഹാജിയാണ് അവര്. പൗരപ്രമുഖനും ധർമ്മിഷ്ഠനായൊരു പ്രഭുവാണ് അവര്, പ്രഭുവാണ് അവര്. നാട്ടിലെ ഏറ്റവും പ്രശസ്തനായുള്ളൊരു ഹാജിയാണ് അവര്, ഹാജിയാണ് അവര്. പൗരപ്രമുഖനും ധർമ്മിഷ്ഠനായോരു പ്രഭുവാണ് അവര്, പ്രഭുവാണ് അവര്. വല്ലാത്തൊരു വിഷമം ഉപ്പാപ്പായോടന്നവർ പറയാനായി വന്നതാണേ, പറയാനായി വന്നതാണേ. തന്നോട് വിഷമം ഉപ്പാപ്പയോടന്നാത ഹാജി ഊരത്തിടുന്നേ, ഹാജി ഊരത്തിടുന്നേ. വല്ലാത്തൊരു വിഷമം ഉപ്പാപ്പയോടന്നവർ പറയാനായി വന്നതാണേ, പറയാനായി വന്നതാണേ. തന്നോട് വിഷമം ഉപ്പാപ്പയോടന്നാത ഹാജി ഊരത്തിടുന്നേ, ഹാജി ഊരത്തിടുന്നേ. നാട്ടിലെ ഏറ്റവും പ്രശസ്തനായുള്ളൊരു ഹാജിയാണ് അവര്, ഹാജിയാണ് അവര്. പൗരപ്രമുഖനും ധർമ്മിഷ്ഠനായൊരു പ്രഭുവാണ് അവര്, പ്രഭുവാണ് അവര്. അതെ, ആ നാടിൻ്റെ നട്ടെല്ല് തന്നെയായിരുന്ന പൗരപ്രമുഖൻ, മധ്യസ്ഥൻ, ധർമ്മിഷ്ഠൻ, പ്രശസ്തൻ, എല്ലാ നിലക്കും അനുഗ്രഹീതനായ ഒരു പ്രഭു. അതെ, ആ നാട്ടിലെ ഒരു ഹാജി. അദ്ദേഹം കുറച്ചു കാലം വല്ലാതെ മാനസികമായി വിഷമിച്ചു. അത് പറയാനാണ് അദ്ദേഹം ബഹുമാനപ്പെട്ട ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ അടുത്തേക്ക് പോയത്. അതെ, അത് വെറും ഒരു മാനസിക ഭ്രമമെന്ന് ഡോക്ടർമാർ വിധി എഴുതി. പക്ഷേ അവർക്കതിന് പ്രതിവിധി കാണാൻ പറ്റിയില്ല. പഠിച്ച വിദ്യകളൊക്കെ അവർ പയറ്റിയിട്ടും ഫലിച്ചില്ല. തുടക്കം ഒരു മായ ഭ്രമം തന്നെയായിരുന്നു. ഒരു ദിവസം ഹാജി രാത്രി ഉറങ്ങാൻ തൻ്റെ കിടപ്പുമുറിയിലേക്ക് കടന്നു ചെന്നു. റൂമിൽ വെളിച്ചമില്ലായിരുന്നു. പെട്ടെന്ന് റൂമിൽ ഒരു അത്ഭുത കാഴ്ച കണ്ടു. സുബ്ഹാനല്ലാഹ്! എന്തായിരുന്നു അത്? എന്തായിരിക്കും അദ്ദേഹം അവിടെ കണ്ടത്? അതെ, ബാക്കി കേൾക്കാം അടുത്ത എപ്പിസോഡിൽ. അതുവരെ കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.